ആ ഇത് ആക്ച്വലി ഞാൻ സംസാരിക്കണമെന്ന് കരുതുന്ന ഒരു ഇതാണ് പ്ലസ് ഏവൺ ആണുജീവിതത്തിന്റെ പുസ്തകം എനിക്ക് തരുന്നത് തേർഡ് എഡിഷനാണ് ഫോർത്ത് എഡിഷൻ ആണ് തോന്നുന്നു എനിക്ക് അപ്പൊ അന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യം സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം വിചാരിക്കുക എന്ന പിന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാനുള്ള ആണ് അപ്പൊ പ്ലസ് ഏവൺ ഓൾറെഡി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ അവസരത്തിലാണ് നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അന്നേ പ്ലസ്സിട്ട് പറഞ്ഞിരുന്നില്ല ഈ പുസ്തകം ഇതുപോലൊരു സിനിമയാക്കാൻ പറ്റില്ല അത് ആ പുസ്തകം വായിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാതിരിക്കണം ഒരുപാട് കാരണങ്ങളുണ്ട് അപ്പൊ അതിൽ നിന്ന് ഈ ജീവിതത്തിന്റെ ഈ പുസ്തകത്തിന്റെ ഈ കഥയുടെ ഒരു സിനിമാറ്റിക് നെറിയേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫിലിം ഫിൽമേക്കറിന്റെ ഉത്തരവാദിത്വം അത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ളൊരു നജീബ് ഉണ്ടാവും നമുക്ക് ആ നജീബിനെ കുറിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞു ഞാൻ ശ്രീ നജീബിനെ കാണുന്നില്ല ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ സിനിമയുടെ അവസാനത്തെ ഷോട്ട് എടുത്ത് കഴിഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിൽ വന്നിട്ടാണ് അദ്ദേഹമായിട്ട് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത് ആടുജീവിതത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം ബാക്കപ്പ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് റീൽ നജീബും റിയൽ നജീബും ആദ്യമായി സംസാരിക്കുന്നത് ആ സംസാരം ആ കോൺവെസേഷൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതോടനെ റിലീസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യങ്ങൾ ഞാൻ ആ കോൺവെർസേഷനിൽ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി സംസാരിക്കല്ലോ അപ്പൊ അന്ന് രജീവൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചൊന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട് ശരിക്കും ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തത് അതായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോ എത്ര കാര്യങ്ങൾ അറിയോ അയ്യോ അങ്ങനെ അങ്ങനെ കറക്റ്റ് ആ കറക്റ്റ് ആണ് എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമാണ് അപ്പൊ അത് ഓഫ് കോഴ്സ് പ്ലസ് അപ്പൊ എനിക്കത് എന്റെ ക്രെഡിറ്റ് അല്ല കേട്ടോ അതായത് പ്ലസ് ആയിട്ട് ഇമാജിൻ ചെയ്ത നജീവ് ജീവന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ സമയത്ത് അനുഭവിച്ച യാതനകളും ആക്ച്വലി അത്രയും സിമിലർ ആയിരുന്നു എന്ന് പറയുന്നത് മേക്കറിനെ കെഡിറ്റാണ് പക്ഷെ അതൊരു ഇത് ആക്ച്വലി വളരെ കൗതുകമുള്ളൊരു കാര്യമാണ് എനിക്ക് എപ്പോ വേണമെങ്കിലും കാണാമായിരുന്നു എപ്പോ വേണമെങ്കിലും സംസാരിക്കാമായിരുന്നു ഈസിലി ആക്സസിബിൾ ആണ് അദ്ദേഹം പെനിച്ചേരുടെ അടുത്ത സുഹൃത്താണ് ബസ്സേ സുഹൃത്താണ് ഇപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ് പക്ഷെ ആദ്യമായി ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ലാസ്റ്റ് ഷോട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശരിക്കും ഒരു ഒരു പുസ്തകത്തിലെ നജീബിൻ്റെ ഒരു ഫ്രെയിമിൽ നിന്നും സ്ക്രീൻ പ്ലേയിലേക്ക് എത്തുന്ന ഒരു നജീബ് ഒക്കെ അല്ലെങ്കിൽ എഴുതി വെച്ചിരുന്ന ഡയലോഗുകൾ ഒക്കെ ഒരു ലൊക്കേഷനിലേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ രൂപമാറ്റങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അറിയാതെ മൂന്നാമത്തെ ഒരു ജനറേഷനിലേക്ക് വരികയാണ് അതാണ് ഈ സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ കെമിസ്ട്രി എന്ന് വേണമെങ്കിൽ പറയാൻ അത് അത്ര ഒരു മാജിക്കിലേക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ ഡയലോഗ് ഇയാൾക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളത് ആ വേഷത്തിൽ തന്നെ ആ ക്യാരക്ടറുടെ ഇൻവോൾവ്മെൻറ്റിൽ അറിയാതെ പോകുന്നതാണ് അപ്പം അങ്ങനെ കൊണ്ടുപോയിട്ടുള്ളതാണ് എൻ്റെ മേക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ സ്വഭാവ ആ സ്വഭാവത്തിന് ആ സിറ്റുവേഷൻ അനുസരിച്ചാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത് എഴുതി വെച്ചതല്ല ശരിക്കും Yes. Hi, retouch sana here from india today hi hello hi, hi. how are you doing uh, prabhudhra tell me of course everyone's talking about your looks but what is your daughter's reaction to seeing the trailer or the look that when she saw it the trailer uh, so i mean uh, she associates the whole film with my beard uh, <laughs> because i uh, used to be sporting a really long beard for the longest time and she thought it was very cool so uh, she keeps associating Angelina with uh, oh the time that I had the beard. Uh, I don't know if uh, there is a film I want her to see, uh, and I've made this remark before, and people have taken it out of context. Uh, when I said that you know I have not shown my films to my daughter, uh, I've had to field questions where people have asked me, then how do you come out and say uh, that you know others should go to theaters with family and watch the film? The difference being that when my daughter watches a film of mine, she's only nine. She'll keep seeing her father on screen. She'll not see an actor, unlike your children who will see Prithviraj the actor. So it's a different contextual scenario where a nine-year-old child will have to go and see her father on screen doing things that she never sees him doing otherwise. So for that reason, I have not shown uh, her any of my films. But this is one film when at some point I will proudly show her. And if at one point my daughter. Turns around and asks me, were you an actor? Uh, what does being an actor mean? I think the first film I will show up as art is uh, Also, because of the survival drama, uh, tell me three things that you cannot survive without. My daughter, my wife, in cinema. There's also a lot of talks about Badimya, Chodimia. Anything you want to say because uh, that also has a very different look uh, and a personality for you? I'll meet you in Bombay and we will speak in detail. Yeah.